Chhattisgarh ഇലെ വിവാഹിതരായ സ്ത്രീകൾക്ക് ബി ജെ പി സർക്കാർ മാസം തോറും ആയിരം രൂപ നൽകുന്ന പദ്ധതിയാണ് mahtari vandan yojana. പദ്ധതിയിൽ അനർഹർ കയറിക്കൂടിയെന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സണ്ണി ലിയോണിന്റെ പേരിൽ പണം തട്ടിയതായി കണ്ടെത്തിയത്. വ്യാജ അക്കൗണ്ടുണ്ടാക്കിയത് വീരേന്ദ്ര ജോഷി എന്നയാളാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ ബസ്താർ ജില്ലയിലെ തലൂർ സ്വദേശിയാണ്. നടിയുടെ പേരിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയാണ് മാസം തോറും ആയിരം രൂപ സർക്കാർ ഫണ്ടിൽ നിന്നും ഇയാൾ തട്ടിയെടുക്കുന്നത്. ഈ വർഷം മാർച്ച് മുതൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയാണ് വീരേന്ദ്രകുമാർ ജോഷി പണം തട്ടിയത്. ഇയാളിൽ നിന്നും പതിനായിരം രൂപ തിരിച്ചുപിടിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് അംഗൻവാടി വർക്കർക്കും സൂപ്പർവൈസർക്കും നേരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. ഗുണഭോക്താവിന്റെ സമഗ്ര വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണെന്നും കളക്ടർ പറഞ്ഞു. ജഗദൽപൂരിലെ ശ്രീറാം ഫിനാൻസ് എന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് വീരേന്ദ്രകുമാർ ജോഷി. പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ അൻപത് ശതമാനവും വ്യാജന്മാരാണെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ദീപക് ബൈജ ആരോപിച്ചു. എന്നാൽ കോൺഗ്രസിന് നൽകാൻ കഴിയാത്തത് ബി ജെ പി സർക്കാർ ചെയ്യുന്നത് കോൺഗ്രസുകാർക്ക് ഉൾക്കൊള്ളാനാകില്ലെന്ന് Chhattisgarh ഉപമുഖ്യമന്ത്രി അരുൺ പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.